കേരളത്തിലെ എല്ലാ മുസ്ലിം സംഘടനകളും ജമാഅത്തെ ഇസ്ലാമിയെ അകറ്റി നിർത്തിയതാണെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ പ്രതികരണം. പാണക്കാട് ശിഹാബ് തങ്ങളും പാല ഹൈദരലി തങ്ങളും ജമാഅത്തെ ഇസ്ലാമിയുടെ വേദികളിൽ ക്ഷണം ലഭിച്ചിട്ടും പങ്കെടുത്തിരുന്നില്ല. മുസ്ലിം ലീഗ് നേതൃത്വത്തിന്റെ അറിവോടെയാണ് ഇപ്പോൾ ജമാഅത്തെയുമായി കോൺഗ്രസ് ബന്ധപ്പെട്ടതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നിലമ്പൂർ പോത്തുകല്ലിലെ തിരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി Pinarayi Vijayan.
Jamaat E Islami എന്നത് നമ്മുടെ നാട്ടിലെ അപരിചിതമായ ഒന്നല്ല, എല്ലാവർക്കും പരിചിതമായൊരു പേരാണ്. എങ്ങനെ കൂടെ കൂട്ടാൻ പറ്റില്ല എന്ന നിലയിൽ നാട് നേരത്തെ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി കേരളത്തിലെ എല്ലാ മുസ്ലിം സംഘടനകളും അകറ്റി നിർത്തിയ ഒന്നാണ് Jamaat E Islami.